ക്യാഷ് ലോൺ വല്ലതും വേണോ? ഈ ചോദ്യവുമായിട്ട് സാമൂഹിക മാധ്യമങ്ങളിലൂടെ വരുന്നവർ ഒന്ന് രണ്ട് കാര്യം ആദ്യം പറയും. നിങ്ങൾ യു എ ഇയിൽ പുതിയതായിട്ട് വന്ന ആളുകളാണോ? നിങ്ങൾക്ക് സാലറി സർട്ടിഫിക്കറ്റും വേണ്ട, ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റും വേണ്ട, ഞങ്ങൾ ലോൺ തരാം. ആദ്യം കൊടുക്കുന്ന പ്രോസസ്സിംഗ് ഫീസ് സാധാരണ ഒരു ശതമാനമോ രണ്ട് ശതമാനമോ ഒക്കെ ആണെങ്കിൽ കുറച്ച് കൂടും എന്ന് മാത്രം. ഇങ്ങനെയാണ് അപ്രോച്ച് ചെയ്യുക. കൊളാറ്ററൽ ഒന്നും വേണ്ട, ചെക്ക് കൊടുക്കേണ്ടതില്ല. ഇനി ജോലി അന്വേഷിച്ച് വന്നിട്ട് മൂന്നാല് മാസം കഴിഞ്ഞവരാണോ, ബുദ്ധിമുട്ട് നിൽക്കുകയാണോ, ചെറിയ എമൗണ്ട് ലോൺ തരാം എന്ന് പറഞ്ഞുകൊണ്ടാണ് പരസ്യങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത്. ഒന്നാം ഭാഗം നല്ലതായിരിക്കും, നമുക്ക് ആവേശം കിട്ടും, ഉത്സാഹഭരിതരാകും. പെട്ടെന്നൊരു ലോൺ ഈ വ്യവസ്ഥകളൊന്നുമില്ലാതെ കിട്ടുമെങ്കിൽ ചെറിയ എമൗണ്ട് ആണെങ്കിലും പിടിച്ചു നിൽക്കാമല്ലോ. താമസ സ്ഥലത്ത് കൊടുക്കാൻ പറ്റും, ഭക്ഷണം കഴിക്കാൻ പറ്റും, ജോലി കിട്ടുമ്പോൾ തിരിച്ചു കൊടുക്കാൻ പറ്റും. അങ്ങനെയൊക്കെയുള്ള ഇളവുകളുണ്ട്. പ്രത്യേകിച്ചുള്ള രേഖകളൊന്നും വേണ്ടെന്ന് പറയുന്നു. അങ്ങനെ നമ്മളവരെ അപ്രോച്ച് ചെയ്യുന്നു, അവർ നമ്മൾ സംസാരിക്കുന്നു, പലയിടത്തും വെച്ച് വേണമെങ്കിൽ മീറ്റ് ചെയ്യുന്നു, മീറ്റ് ചെയ്യാതിരിക്കുന്നു. എന്നിട്ട് അവസാനം ഒരു കടലാസ് വരുന്നു, നിങ്ങൾക്ക് അയ്യായിരം ദർഹം അല്ലെങ്കിൽ എണ്ണായിരം ദർഹം ലോൺ പാസ്സായിട്ടുണ്ട്, ഇത് ഒരു വർഷം കൊണ്ട് അടച്ചു തീർക്കണമെന്ന് പറയുന്നു. നമ്മൾ സമ്മതിക്കുന്നു. ഈ സമയത്താണ് അവർ തന്ത്രപരമായിട്ട് ആ പ്രോസസ്സിംഗ് ഫീസിൻ്റെ കുറച്ച് ആദ്യം അടയ്ക്കണം എന്ന് പറയുന്നത്. അവിടെ മറ്റൊന്നും ആലോചിക്കാൻ സമയം കിട്ടില്ല. നമ്മൾ കടം വാങ്ങിയെങ്കിലും പുതുതായിട്ട് വരുന്ന ആളുകൾ ഈ കാശ് അടയ്ക്കും. അതോടുകൂടി പിന്നെ അവർ അപ്രത്യക്ഷരാകും, ഈ കാശും കൊണ്ട് പോകും. ഇതിപ്പോൾ യു എ ഇയിൽ പുതിയ പുതിയ തന്ത്രങ്ങളെന്ന രൂപത്തിൽ ചില വിദ്വാൻമാർ നടത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ പ്രവാസികൾ അതിന് ഇരയാക്കപ്പെടുന്നു എന്ന കാര്യം മനസ്സിലാക്കിയിട്ട് വിവേകത്തോടുകൂടി ബുദ്ധിശൂന്യത ഇല്ലാതെ കണ്ട് മുന്നോട്ട് പോകണം എന്നെല്ലാവരെയും ഓർമ്മിപ്പിക്കട്ടെ. കുവൈറ്റിലെ ഫർവാനിയയിൽ ഇന്ന് ഉച്ച കഴിഞ്ഞതോടെ ഒരു ബഹുനില കെട്ടിടത്തിൽ തീപിടുത്തമുണ്ടായി. അടിയിലത്തെ നിലയിൽ നിന്ന് മുകളിലേക്ക് പുക ഉയരുന്നത് കണ്ട് പെട്ടെന്ന് തന്നെ ആളുകൾ ഫയർഫോഴ്സിനെ വിളിക്കുകയും ആ നല്ല സമയമായിരുന്നത് കൊണ്ട് തന്നെ ഉദ്യോഗസ്ഥരെത്തി ഏതായാലും പ്രശ്നങ്ങൾ ഉണ്ടാവാത്ത വിധം അത് ശമിപ്പിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതേസമയം ഉച്ചയാകുന്നതിന് മുമ്പ് മെസ്സില എന്ന ഭാഗത്തും ഒരു കെട്ടിടത്തിൽ തീപിടുത്തമുണ്ടായി. അതും നന്നായിട്ട് അണയ്ക്കാൻ കഴിഞ്ഞു എന്നാണ് അറിയുന്നത്. കുവൈറ്റിൽ നിന്നിങ്ങനെയുള്ള വാർത്ത വരുമ്പോൾ എല്ലാവർക്കും പേടിയാണല്ലോ. ഇനി കുവൈറ്റിൽ മാത്രമല്ല, ഇപ്പോൾ ഷാർജയിലെ കാര്യം പറഞ്ഞാൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഷാർജ നസറിയ ബുത്തീന ആ ഭാഗത്തൊരു വില്ലയിൽ ചെറിയൊരു സ്പാർക്ക് ഉണ്ടായതാണ്. ഉടനെ സംഭവിച്ചത് ആ സ്പാർക്കൊക്കെ അണയ്ക്കാൻ പറ്റി, തീപിടുത്തമൊന്നും ഉണ്ടായില്ല. പക്ഷേ ചുറ്റുവട്ടത്തുള്ള കറണ്ട് എല്ലാ ബിൽഡിങ്ങിലും കറണ്ട് പോകുന്ന സാഹചര്യമുണ്ടായി. അത് മണിക്കൂറുകൾ നീണ്ടു നിന്നു. സൂപ്പർ ഹൈപ്പർ മാർക്കറ്റുകളിൽ പോലും കറണ്ട് പോയ സന്ദർഭമുണ്ടായിട്ടുണ്ട്. ആളുകൾ പരക്കെ ഇപ്പോൾ ചൂട് സമയമാണ്, അവധിയാണ്, എല്ലാവരും വീട്ടിലൊക്കെ ഉണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ കറണ്ട് ഇല്ലെങ്കിൽ, എ സി പ്രവർത്തിച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ടാണെന്നുള്ളത് കൊണ്ട് തന്നെ ഈ കടകളിലേക്ക് പോകാൻ നോക്കും. അപ്പോൾ അവിടെയും കറണ്ട് ഇല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ട് അങ്ങനെ കുറച്ച് സമയം അനുഭവിച്ചു എല്ലാവരും എന്ന റിപ്പോർട്ടാണ് ഷാർജയിൽ നിന്ന് ഞങ്ങൾക്കിന്ന് ഉച്ചയ്ക്ക് ശേഷം കിട്ടിയത്. പൊതുവെ ഗൾഫ് മേഖലയിൽ ചൂട് വളരെ കൂടിക്കൊണ്ടിരിക്കുന്നു.
സൗദി അറേബ്യയിൽ മെനഞ്ഞാന്ന് പെരുന്നാൾ ദിവസം എത്ര ചൂടാണ് രേഖപ്പെടുത്തിയെന്നിപ്പോൾ പറയുന്നത് അമ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസോളം, അതായത് അമ്പത്തി ഒന്ന് ദശാംശം എട്ട് ഡിഗ്രി സെൽഷ്യസ്. ഈ ചൂടിൽ ഹജ്ജ് കർമ്മങ്ങൾ നടക്കുന്ന സമയത്ത് ആളുകൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടായി. ഒറ്റ ദിവസം തന്നെ ഏതാണ്ട് രണ്ടായിരത്തി എഴുന്നൂറിലധികം ഹീറ്റ് സ്ട്രോക്ക് സംഭവങ്ങൾ ഉണ്ടായി എന്നാണ്. അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടുകൊണ്ടുള്ള നിലയ്ക്കാത്ത വിളി ഉണ്ടായി എന്നാണ്. മരണമടഞ്ഞവരുടെ എണ്ണം പതിനാലെന്ന് ജോർദാൻ എംബസി പറഞ്ഞിട്ടുണ്ട്. അവരുടെ മാത്രമായ കണക്കാണ്. പിന്നെ ഓരോ സ്ഥലത്തുനിന്ന് കണക്കുകൾ വന്നുകൊണ്ടിരിക്കുന്നു. പതിനേഴ് പേരെ കാണാതായി എന്ന് പറഞ്ഞിട്ട് അത് ഇതുവരെ അതിനെക്കുറിച്ച് വ്യക്തമായ വിവരം കിട്ടിയിട്ടില്ല. അത്രയ്ക്ക് ശക്തമായ ചൂടിലാണ്. ഇറാഖിലും അങ്ങനെ തന്നെയാണ്. കുവൈറ്റിലും നല്ല ചൂടാണ്. ഇറാഖിൽ, തൊട്ടടുത്ത് കിടക്കുന്ന ഇറാഖിൽ ബസ്ര ഭാഗത്തൊക്കെ അമ്പത് കഴിഞ്ഞു നിൽക്കുന്ന ചൂടാണ് എന്ന റിപ്പോർട്ടുകൾ വരികയാണ്. ഇതെല്ലായിടത്തും ബാധകമാണ് ഗൾഫ് മേഖല മൊത്തത്തിൽ. അതുകൊണ്ട് തന്നെ ഇവിടെ കഴിയുന്നവർ ഈ ചൂടിനെക്കുറിച്ച് ജാഗ്രത പാലിക്കണം എന്ന കാര്യം ശക്തമായി ഓർമ്മിപ്പിക്കട്ടെ. ഇപ്പോൾ ചർച്ച ചെയ്യേണ്ട, ആരെങ്കിലും ഫോണിൽ വിളിച്ചാലോ വാട്സപ്പിൽ സംസാരിക്കുമ്പോഴോ പറയേണ്ടുന്ന കാര്യം, പരസ്പരം നമ്മൾ സംസാരിച്ചിരിക്കേണ്ട വിഷയം ചൂട് എന്ന കാര്യം കൂടിയാണ് എന്ന് മനസ്സിലാക്കുക. ധാരാളം വെള്ളം കുടിക്കാനും അത്യാവശ്യമല്ലെങ്കിൽ പുറത്തിറങ്ങി നടക്കാനുള്ള സാഹചര്യം ഒഴിവാക്കാനും ഒക്കെ ഉപദേശിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ് എന്ന് ഓർമ്മിക്കുക. സുരക്ഷിതമായ ജീവിത സാഹചര്യങ്ങൾ, ദീർഘകാലത്തേക്കുള്ള ഗോൾഡൻ വിസ അടക്കമുള്ള സംവിധാനങ്ങൾ, ആരെയും ഭയക്കണ്ട ടാക്സ് അടക്കമുള്ള സംവിധാനങ്ങൾ ലോകത്തെ ഏറ്റവും മാതൃകാപരമായിട്ടുള്ളത്, ഇതൊക്കെ കൊണ്ട് ദുബായിലേക്ക് കൂടുതൽ ശതകോടീശ്വരന്മാരും ദശലക്ഷാധിപതികളും, അതായത് ഈ ബില്യണേഴ്സും മില്യണേഴ്സും വരികയാണെന്നാണ് പുതിയ കണക്ക് പറയുന്നത്. ഇത് സംബന്ധിച്ചൊരു സർവേ വ്യക്തമാക്കുന്നത് ഇക്കൊല്ലം തന്നെ ഇനി ഏതാണ്ട് ഏഴായിരത്തോളം മില്യണയർമാർ ദുബായിൽ താമസിക്കാൻ വേണ്ടി ലക്ഷ്യം വെച്ച് ഇവിടെ പ്രോപ്പർട്ടി വാങ്ങാനോ ഗോൾഡൻ വിസ എടുക്കാനോ സ്ഥിരമായി താമസിക്കാനുള്ള സംവിധാനത്തിനോ കച്ചവടങ്ങളൊക്കെ ആരംഭിക്കാനോ കമ്പനികൾ പുതിയ സ്ഥാപിക്കാനോ ലക്ഷ്യമിടുന്നു എന്നാണ് കണക്ക് കൂട്ടൽ. ആ റിപ്പോർട്ടിൽ പറയുന്നത് അങ്ങനെയാണ്. മാത്രമല്ല, യു കെ അതുപോലെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ, ഇവിടെയൊക്കെയുള്ള വലിയ ധനികന്മാർ സുരക്ഷിതമായി ജീവിക്കാൻ ദുബായിലേക്ക്, യു എ ഇയിലേക്ക് വരണം എന്ന താല്പര്യം പ്രകടിപ്പിക്കുന്നതായും ഇത്തരത്തിലുള്ള സർവേ റിപ്പോർട്ടുകൾ പറയുകയാണ്. അങ്ങനെ കൂടുതൽ ആളുകൾ വരട്ടെ, വലിയ വലിയ കമ്പനികളുണ്ടാവട്ടെ, എല്ലാവർക്കും ജോലി കിട്ടട്ടെ, മലയാളികൾക്കും കൂടുതൽ കാലം ഇവിടെ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാകട്ടെ എന്ന ആശംസയോടുകൂടി ജൂൺ പതിനെട്ടിൻ്റെ ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.